ഹല്ലേലൂയ. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ യേശു ജീവിക്കുന്നത് പോലെ എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. യേശു ജീവിച്ചതുപോലെ ജീവിക്കണമെങ്കിൽ യേശുവിൻ്റെ ജീവിതത്തിന്റെ പിന്നിലുണ്ടായിരുന്ന ആ പ്രവൃത്തിക്ക് നിദാനമായിരുന്ന ശക്തി എന്താണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അപ്പോസ്തലപ്രവൃത്തി പത്താം അധ്യായത്തിൽ കൊർന്നേല്യോസിന്റെ ഭവനത്തിൽ പ്രസംഗിക്കുന്ന പത്രോസ് യേശുവിനെ പരിചയപ്പെടുത്തുന്നത്, നസ്രായനായ യേശുവിനോടുകൂടെ യേശുവിനെ ദൈവം ആത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്തു, ദൈവം അവനോടുകൂടെ ഇരുന്നതുകൊണ്ട് അവൻ ചെയ്ത പ്രവൃത്തി നന്മ ചെയ്തു എന്ന് നമ്മളവിടെ കാണുന്നു. അപ്പോൾ അതിൽ യേശു എപ്രകാരം ആത്മപൂർണനായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചു. യേശുവിന്റെ പിന്നിലുണ്ടായിരുന്ന ശക്തി എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണ്, അല്ലാതെ മണി പവറോ സ്ട്രാറ്റജീസോ ഒന്നും അല്ല നമ്മൾ കണ്ടു. ഏറ്റവും ഒടുവിലായിട്ട് നമ്മൾ കണ്ട കാര്യം ദൈവം അവനോട് കൂടെ ഇരുന്നു എന്നുള്ളതാണ്. ദൈവം തന്നോട് കൂടെ ഇരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പത്താം വാക്യത്തിൽ പിതാവ് തന്നിൽ ജീവിക്കാൻ യേശു അനുവദിക്കുന്നു എന്നാണ് കണ്ടത്. അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, യേശു സ്വയം ജീവിക്കുവാൻ പരിശ്രമിച്ചിരുന്നെങ്കിൽ യേശുവിന് ഒരിക്കലും പിതാവിനെ തന്നിൽ ജീവിപ്പിക്കുവാൻ കഴിയുമായിരുന്നില്ല. പിതാവിനെ തന്നിൽ ജീവിപ്പിക്കുവാൻ കഴിയുന്നില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും യേശുവിന്റെ പ്രവൃത്തി പിതാവിന്റെ പ്രവൃത്തിയാകുമായിരുന്നില്ല. അതുകൊണ്ട് യേശു ജീവിച്ചതുപോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ ആദ്യമായി മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളുടെ സെൽഫ് ഡിനയൽ കൊണ്ട് മാത്രമേ യേശുവിനെ നമ്മിൽ ജീവിപ്പിക്കുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. എന്നെയും യേശുവിനെയും ഒരുമിച്ച് ഒരു സിംഹാസനത്തിലിരുത്താൻ ആരും പരിശ്രമിക്കേണ്ട, അതൊരിക്കലും നടക്കത്തില്ല. അതുകൊണ്ട് എന്താ ആവശ്യമായിരിക്കുന്നത്? ഒന്നാമത്, ഞാൻ എൻ്റെ ജീവിതത്തിന്റെ സിംഹാസനത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുക. അതാണ് വാസ്തവത്തിൽ സെൽഫ് ഡിനയൽ എന്ന് പറയുന്നത്. അല്ലാതെ സെൽഫ് ഡിനയൽ എന്ന് പറയുന്നത് അല്ലെങ്കിൽ തന്നെത്താൻ ത്യജിച്ച് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ചെറിയ ചില ത്യാഗങ്ങളൊന്നുമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെയൊക്കെ ചിന്ത ക്രിസ്ത്യാനിയാകുകയാണെങ്കിൽ കുറച്ചൊക്കെ ത്യാഗം സഹിച്ച് ജീവിക്കണം എന്നൊക്കെയാണ്. Of course sacrifice is essential, but sacrifice and self denial self denial these are two different things. രണ്ടും രണ്ടാണ്. സെൽഫ് ഡിനയലിന്റെ പ്രത്യേകത എന്നിൽ ഞാൻ ജീവിക്കാൻ എന്നെ ഞാൻ അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ്. എന്നെ ഞാൻ ഡിനൈ ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ഗലാത്യ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ ഇരുപതാം വാക്യത്തിൽ പൗലോസ് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, Galatians chapter two verse twenty, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു. No longer I, I am crucified with Christ, no longer I, but Christ lives in me. No longer I എന്ന് പറയുമ്പോൾ ഇനി ഞാൻ അല്ല എന്ന് പറയുന്നതിനേക്കാൾ കുറച്ചുകൂടെ കൃത്യമായിട്ട് ഇനി ഞാൻ ഇല്ല എന്ന് പറയുന്നതാണ്. ഇനി ഞാൻ ഇല്ല. കാര്യം ഞാനുണ്ടെങ്കിൽ അവിടെ യേശുവിനെ കൂടി ഇരുത്താൻ പറ്റത്തില്ല. നമ്മുടെയൊക്കെ പ്രശ്നം, കർത്താവെ ഞാൻ ഇരിക്കും, നീയൂടെ ഇരുന്നോളാനാ. സാത്താനും അത് തന്നെയാ പറഞ്ഞത്. സാത്താൻ പറഞ്ഞ എന്താണ്? ഞാനിത് മുഴുവൻ നിനക്ക് തന്നേക്കാം, പിന്നെ ഞാനൂടി ഈ കോണിലൊന്ന് ഇരുന്നോട്ടെന്നാണ്. പക്ഷെ യേശു അത് അംഗീകരിക്കുന്നില്ല. ദൈവത്തിന്റെ പ്രത്യേകത, അവൻ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ പൂർണ്ണമായും അവന്റെ അനുസരണം അവൻ ആവശ്യപ്പെടുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് no longer I, I am crucified with Christ, no longer I but Christ lives in me. ഇനി ഞാനല്ല, അല്ലെങ്കിൽ ഇനി ഞാനില്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നത്. അപ്പൊ ഞാനില്ലാത്ത ഒരവസ്ഥ, എന്നെ അറിയാത്ത ഒരവസ്ഥ, അതാണ് സെൽഫ് ഡിനയൽ എന്ന് പറയുന്നത്. ഞാൻ എന്നെ അറിയുന്നില്ല, എന്നെ നോക്കി അതെനിക്ക് പറയാൻ കഴിയണം. നമുക്കറിയാമല്ലോ, യേശു കർത്താവിനെ പത്രോസ് തള്ളിപ്പറഞ്ഞു എന്ന് നമ്മൾ പറയുന്നു. എന്താണ് തള്ളിപ്പറയുമ്പോൾ നടക്കുന്ന കാര്യം? പത്രോസ് യേശുവിനെ നോക്കിയിട്ട് പറഞ്ഞു, ഈ മനുഷ്യനെ ഞാൻ അറിയുന്നില്ല. അപ്പൊ എന്ത് ചെയ്തു? തള്ളിപ്പറഞ്ഞു. He denied Jesus. Okay, അപ്പൊ ഡിനൈയിങ് സെൽഫ് എന്ന് പറഞ്ഞാൽ എന്താ? യേശുവിനെ ഞാൻ തള്ളിപ്പറയുന്നത് പോലെ, യേശുവിനെ ഞാൻ തള്ളി പറയുമ്പോൾ I am denying Jesus. യേശുവിനെ ഞാൻ തള്ളി പറയുന്നത് പോലെ ഞാൻ എന്നെ തള്ളി പറയുമ്പോഴാണ് സെൽഫ് ഡിനയൽ ഉണ്ടാകുന്നത്. ഞാൻ പറഞ്ഞ നിങ്ങൾ ഗ്രഹിക്കണം. എന്നെ നോക്കിയിട്ട് ഞാൻ പറയാണ്, ഈ മനുഷ്യനെ ഞാൻ അറിയുന്നില്ല. അപ്പോഴാണ് സെൽഫ് ഡിനയൽ ഉണ്ടാകുന്നത്. നിങ്ങൾ ഗ്രഹിച്ചു കാണും എന്ന് ഞാൻ ചിന്തിക്കുന്നു. I am looking at myself and I say, I do not know this man, I do not know Saju. സാജുവിനെ അറിയത്തില്ലെന്ന് എനിക്ക് പറയാൻ കഴിയുമ്പോൾ മാത്രമേ എന്തുണ്ടാകുന്നുള്ളൂ? സെൽഫ് ഡിനയൽ ഉണ്ടാകുന്നുള്ളൂ. വാസ്തവത്തിൽ ക്രിസ്തീയ ജീവിതം യേശുവിനെ പോലെ ജീവിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും ആദ്യത്തെ കാര്യം എന്നെ തള്ളിപ്പറയുകയാണ്. എന്നെ ഉപേക്ഷിക്കുക എന്നുള്ളത് എന്നെ തള്ളിപ്പറയുകയാണ്. See, I am not knowing me. I know only one person. I am crucified with Jesus. No longer I, but Christ lives in me. ഞാൻ നോക്കുമ്പോൾ ആരെ മാത്രമേ എന്നിൽ കാണുന്നുള്ളൂ? യേശുവിനെ മാത്രമേ കാണുന്നുള്ളൂ. അതാണ് വാസ്തവത്തിൽ ദൈവത്തെ തന്നിൽ ജീവിപ്പിച്ചുകൊണ്ട് ദൈവത്തിന്റെ പ്രവൃത്തി യേശു ചെയ്തതുപോലെ യേശുവിനെ എന്നിൽ ജീവിപ്പിച്ചുകൊണ്ട് യേശുവിന്റെ പ്രവൃത്തി എന്നിൽ യേശു ചെയ്യുന്നത്. അപ്പൊ ഇതാണ് വാസ്തവത്തിൽ സെൽഫ് ഡിനയൽ. ഇതാണ് വാസ്തവത്തിൽ എന്താ കർത്താവിന്റെ ജീവിതം പോലെ ഒരു ജീവിതം ജീവിക്കാനായിട്ട് നമ്മളെ പ്രാപ്തമാക്കുന്നത്. Galatians chapter two verse twenty നമ്മൾ ഒന്നുകൂടെ അതിന് താഴോട്ട് വായിക്കുമ്പോഴത്തേക്ക് അവിടെയുള്ള ഒരു ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. I have been crucified with Christ. It is no longer I who live, but Christ who lives in me. And the life I now live in the flesh. അവിടെ പറയുന്ന ഒരു നമുക്കൊരു ഒരു സംശയം ഉണ്ടാകാൻ സാധ്യതയുള്ള കാര്യമുണ്ട്. അല്ലെങ്കിൽ അവിടെ അവിടെയാണ് നമ്മളുടെ എന്താണ് ഈ ഈ കാര്യങ്ങളെ ഗ്രഹിക്കാനായിട്ട് ഒരു ആത്മീയ കാഴ്ചപ്പാട് നമുക്കുണ്ടാകേണ്ടി വരുന്നത്. ഇവിടെ പറയാണ്, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്ന ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നത്. ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ. സി, അപ്പൊ ജഡത്തിൽ ആര് ജീവിക്കുന്നുണ്ട്? എനിക്കൊരു ജീവിതം ഉണ്ട്. So when I am crucified with Christ, don't think that I have already a dead man. ഞാൻ മരിച്ചു കഴിഞ്ഞ ഒരു വ്യക്തിയാണെന്നല്ല. എന്റെ കൈയും കാലും ഒക്കെ ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്.
അതായത് ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടപ്പോൾ എൻ്റെ കയ്യും കാലും നിർജീവമായില്ല. പക്ഷേ ഇപ്പോൾ എൻ്റെ കയ്യും കാലും ജീവിക്കുന്നതോ അത് എൻ്റെ ആജ്ഞ അനുസരിച്ചല്ല എൻ്റെ കയ്യും കാലും പ്രവർത്തിക്കുന്നതെന്നാണ് പറയുന്നത്. ഇനി ഞാനല്ല എന്നിൽ ജീവിക്കുന്നത്. ഞാനിത് മനസ്സിലാക്കാനായിട്ട് സാധാരണ ഉദാഹരണം പറയുമ്പോൾ, നമ്മൾ ഈ ചില പിള്ളേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്ന കൂട്ടത്തിൽ ഒരു ചെറുക്കൻ മറ്റൊരു ചെറുക്കനെ അടിച്ചെന്ന് വെച്ചു. അപ്പൊ അടിക്കുന്ന കൂട്ടത്തിൽ എന്തിനാണ് എന്നെ അടിച്ചേ എന്ന് ചോദിക്കുമ്പം കൂട്ടുകാരൻ പറയാ, ഞാൻ അടിച്ചില്ലല്ലോ, പിന്നെ ആരാ എന്നെ അടിച്ചേ? അതെന്റെ കയ്യാ അടിച്ചത്. എന്റെ കയ്യാ അടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഓക്കെ നിന്റെ കയ്യാ, അപ്പൊ നീ അറിഞ്ഞില്ലല്ലേ എന്ന് നമ്മൾ പറയുമോ? ഇല്ല. അങ്ങനെ കൈക്ക് അടിക്കാൻ പറ്റത്തില്ല. ആർക്ക് മാത്രമേ അടിക്കാൻ പറ്റുള്ളൂ? എനിക്കേ അടിക്കാൻ പറ്റുള്ളൂ. എന്റെ കൈ എന്ന് പറയുന്നത് ഒരു ഉപകരണം മാത്രമാണ്. ഇതേപോലെ ഞാൻ യേശു ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം എൻ്റെ അതിനു മുമ്പ് എൻ്റെ കൈക്കും കാലിനും എൻ്റെ കണ്ണിനും കാതിനുമെല്ലാം ആജ്ഞ കൊടുത്തുകൊണ്ടിരുന്നത് ഞാനാണ്. I was giving the commandment. So I was living in my flesh, in my body. എന്നാൽ if anyone would follow me, let him deny himself. ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ let him deny himself. അവൻ ആദ്യം തന്നെ എന്ത് ചെയ്യണം? അവനെ നിഷേധിക്കണം. അവനെ എന്താണ് ജീവിക്കാൻ അനുവദിക്കരുത്. അവനെ നിഷേധിക്കണം, അവനെ തള്ളിപ്പറയണം. പത്രോസ് യേശുവിനെ നോക്കി ഈ മനുഷ്യനെ ഞാൻ അറിയുന്നില്ലെന്ന് പറയുന്നത് പോലെ ഞാൻ എന്നെ നോക്കി ഈ സാജുവിനെ ഞാൻ അറിയുന്നില്ല എന്ന് എൻ്റെ ശരീരം പറയണം. അപ്പോഴാണ് ഞാൻ ശരിയായിട്ടും എന്ത് ചെയ്യുന്നത്? യേശു ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെടുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്നിൽ ജീവിക്കാതെയാവുന്നത്, ഞാൻ മരിക്കുന്നത് അപ്പോഴാണ്. കാര്യം ഞാൻ എൻ്റെ കൈക്കും കാലിനുമൊക്കെ ആജ്ഞ കൊടുത്തുകൊണ്ടിരുന്നു. എൻ്റെ കണ്ണ് എൻ്റെ ആജ്ഞ അനുസരിച്ചാണ് നോക്കിക്കൊണ്ടിരുന്നതാണ്. എൻ്റെ കാത് എനിക്കിഷ്ടമുള്ളതാണ് കേട്ടുകൊണ്ടിരുന്നത്. എൻ്റെ നാവ് എനിക്കിഷ്ടമുള്ളതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോഴ് എന്നിൽ ഞാൻ ജീവിക്കുന്നില്ല എന്ന് വെച്ചാൽ എന്നിൽ ഞാൻ കർത്തൃത്വം നടത്തുന്നില്ല എന്നാണ് അർത്ഥം. പിന്നെ ആരാണ് ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രങ്കലുള്ള വിശ്വാസത്താൽ അത്രേ. See, no longer I who live, but Christ who lives in me, and the life I now live in the flesh, I live by faith in the Son of God who loved me and gave himself for me. The life that I live in the flesh, it is not my life that I live in my flesh, but I am living the life of Jesus Christ. You know why? Because it is Jesus who gives order to my hands, my face, my tongue, my ears, every organs of, of my body. You know, ഞാനല്ല ഇപ്പോൾ ഇതിനൊന്നിനും ആജ്ഞ കൊടുക്കുന്നത്. ആരാണ് ആജ്ഞ കൊടുക്കുന്നത്? യേശു കർത്താവാണ്. അങ്ങനെ മാത്രമേ യേശു ജീവിച്ചതുപോലെ ഒരു ജീവിതം എനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പൊ യേശു ജീവിക്കുന്നത് പോലെ ജീവിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഞാൻ ആദ്യം എൻ്റെ ശരീരത്തിന്റെ, മനസ്സിന്റെ, എൻ്റെ എല്ലാ ലിവിങ് ഫാക്കൽറ്റീസിന്റെയും കർത്തൃത്വം ഞാൻ ഉപേക്ഷിക്കണം, ഞാൻ മാറി നിൽക്കണം, ഞാൻ സിംഹാസനം ഉപേക്ഷിക്കണം, ഞാൻ എന്നെ തള്ളി പറയണം. പകരം ആരെ അവിടെ കയറ്റിയിരുത്തണം? യേശുവിനെ അവിടെ കയറ്റിയിരുത്തണം. അപ്പോഴാണ് യേശു ജീവിക്കുന്നത് പോലെ എനിക്ക് ജീവിക്കാൻ കഴിയുന്നത്. അപ്പോൾ യേശു ഭൂമിയിൽ ജീവിച്ചപ്പോൾ അവൻ ദൈവത്തെ പ്രതിഫലിപ്പിച്ചുകൊണ്ട് ജീവിച്ചതിന്റെ കാരണം ദൈവം അവനെ ആത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്തു. ദൈവം അവനിൽ വസിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവനിൽ ജീവിച്ചുകൊണ്ട്, അവനിൽ ഇരുന്നു കൊണ്ട് ദൈവത്തിന്റെ പ്രവൃത്തി നിർവഹിക്കുകയായിരുന്നു. യേശു ജീവിക്കുന്ന പോലെ ഞാൻ ജീവിക്കണമെങ്കിലും ഞാൻ യേശുവിനെ പോലെ ആത്മപൂർണനായിരിക്കണം. ഞാൻ യേശുവിനെ പോലെ എൻ്റെ ശക്തിയുടെ സ്രോതസ് പരിശുദ്ധാത്മാവിലാണ് കാണേണ്ടത്, അല്ലാതെ ലൗകികമായ കാര്യങ്ങളിലല്ല. അതേപോലെ തന്നെ അവൻ്റെ അനോയിന്റിങ്, അവൻ്റെ അഭിഷേകം, അത് എനിക്ക് നൽകുന്ന ബോധ്യങ്ങളുണ്ട്. When I am anointed by God, I have my convictions. പിന്നെ ഞാൻ കൺഫ്യൂഷനിലല്ല. Jesus, he had the conviction. He was certain about his own identity. അവൻ്റെ ഐഡന്റിറ്റിയെ കുറിച്ചുള്ള ബോധ്യം അവനുണ്ടായിരുന്നു. പിശാച് അവന്റെ ഐഡന്റിറ്റിയെ തകർത്ത് കളയാൻ നോക്കി, ഇല്ല, ഒരു രക്ഷയില്ല. അവൻ പറയാണ്, I am the son of God. You know why? It is not because I perform some miracles. It is because I hear the voice of my Father and that reaches me. എൻ്റെ പിതാവിൻ്റെ ശബ്ദം എൻ്റെ അന്തരാത്മാവിൽ എത്തുന്നുണ്ട്. അതാണ് ഞാൻ ദൈവത്തിന്റെ പുത്രനാണെന്നുള്ളതിന്റെ തെളിവ്. ദൈവത്തിന്റെ പുത്രനാണെങ്കിലും ഞാൻ ചിലപ്പോൾ വിശന്നെന്നിരിക്കും. ഞാൻ വിശക്കുന്നത് കൊണ്ട് ദൈവത്തിന്റെ പുത്രനാകാതിരിക്കുന്നില്ല. കർത്താവ് പറയുന്നത് അതാണ്. സാത്താൻ പറയുന്നത്, നീ ദൈവത്തിന്റെ പുത്രനാണെങ്കിൽ എന്തിനാ വെറുതെ വിശന്നിരിക്കുന്നത്? ദൈവത്തിന്റെ പുത്രനാണെങ്കിൽ നിനക്ക് നിന്റെ കഴിവുകൾ നിനക്ക് വേണ്ടി ഉപയോഗിച്ചുകൂടെ എന്നാ ചോദിക്കുന്നത്. നമുക്കുള്ള വലിയ പ്രലോഭനം അതാണ്, എൻ്റെ കഴിവുകൾ എനിക്ക് വേണ്ടി ഉപയോഗിക്കുക. അതൊരു ക്രിസ്ത്യൻ ആറ്റിറ്റ്യൂഡ് അല്ല. എൻ്റെ കഴിവുകൾ എനിക്ക് ദൈവം തന്നിട്ടുള്ളത് അത് കൃപാവരങ്ങളാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും അത് എനിക്ക് വേണ്ടിയുള്ളതല്ല. It is for others. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു ജീവിതം മാത്രമേ യഥാർത്ഥത്തിൽ ക്രിസ്തീയ ജീവിതമാകുന്നുള്ളൂ. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ വില്യം ബൂത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ പ്രസംഗം, അതേഴ്സ്. അപ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ യേശു ജീവിച്ചതുപോലെ ജീവിക്കുന്നത്. കാര്യം യേശു മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ജീവിച്ചത്. ഇനി യേശുവിന്റെ ജീവിതത്തിന്റെ യേശുവിന്റെ ജീവിതത്തിന്റെ ഒരു ക്ലോസ് വാച്ച് നമ്മൾ നടത്തുകയാണ്. അവന്റെ ജീവിതം നമ്മൾ ഒന്ന് അഡോപ്റ്റ് ചെയ്യാനായിട്ട് പരിശ്രമിക്കുകയാണ്. യേശുവിനെ പോലെ അവന്റെ ജീവിതത്തിൽ യേശുവിനെ പോലെ ആവുക, അതേപോലെ മിനിസ്ട്രിയിൽ യേശുവിനെ പോലെ ആവുക, ക്യാരക്ടറിൽ സ്വഭാവത്തിൽ യേശുവിനെ പോലെ ആവുക, അതേപോലെ ആറ്റിറ്റ്യൂഡിൽ യേശുവിനെ പോലെ ആവുക. അപ്പൊ ഇത് വിശദമാക്കാനായിട്ട് നമുക്ക് വേദപുസ്തകത്തിന്റെ ഗോസ്പൽസ് കർത്താവ് തന്നിട്ടുണ്ട്. അവിടെയാണ് യേശുവിന്റെ ചരിത്രത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുകയാണ് എങ്ങനെയുള്ളവനായിരുന്നു യേശു, എങ്ങനെയാണ് യേശു ജീവിച്ചത്, എങ്ങനെയാണ് യേശു ദൈവത്തെ പ്രതിഫലിപ്പിച്ചത്, എങ്ങനെയാണ് ദൈവാനുരൂപമായി ജീവിച്ചത്. അത് മനസ്സിലാക്കുമ്പോഴാണ് എനിക്ക് എങ്ങനെ യേശുവിനെ പോലെ ജീവിക്കാൻ കഴിയുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി അതിനെക്കുറിച്ചുള്ള ഒരു വിശദ പഠനത്തിലേക്ക് നമ്മൾ പോവുകയാണ്. ആദ്യം ഞാൻ പറഞ്ഞല്ലോ, the life that Jesus lived, യേശു ജീവിച്ചതായ ജീവിതം, ജീവിതത്തിൽ നമ്മൾ യേശുവിനെ എങ്ങനെ അനുഗമിക്കണം, അനുകരിക്കണം. അതിന് നമ്മൾ പഠിക്കുമ്പോൾ നോക്കുമ്പോൾ വി സി നമ്മൾ എന്താണ് അവന്റെ മൈൻഡ്, അവന്റെ ഹാർട്ട്, അവന്റെ വേർഡ്സ്, അവന്റെ ഡീഡ്സ്, ഇതെല്ലാം നമ്മൾ അനുകരിച്ചാലേ പറ്റുള്ളൂ. അവന്റെ മനസ്സ് പോലെ ആയിരിക്കണം നമ്മുടെ മനസ്സ്, അവന്റെ ഹൃദയം പോലെ ആയിരിക്കണം നമ്മുടെ ഹൃദയം, അവന്റെ വാക്കുകൾ പോലെ ആയിരിക്കണം നമ്മുടെ വാക്കുകൾ, അവന്റെ പ്രവൃത്തികൾ പോലെ ആയിരിക്കണം നമ്മുടെ പ്രവൃത്തികൾ. ഇത് എല്ലാ രീതിയിലും ആ ഒരു ഒരു സ്റ്റേജിലേക്ക് വരുമ്പോഴാണ് നമുക്ക് യേശുവിനെ പോലെ ജീവിക്കാൻ പറ്റുന്നത്. ഇന്നത്തെ നമ്മുടെ സമയത്തിനകത്ത് നിന്നുകൊണ്ട് യേശുവിന്റെ ജീവിതത്തെ നമ്മളൊന്ന് ഒരു ക്ലോസ് വാച്ച് നടത്തി we are just comparing our life with the life of Jesus Christ. യേശു ക്രിസ്തുവിന്റെ ജീവിതവുമായിട്ട് നമ്മളൊന്ന് കമ്പയർ ചെയ്യാനായിട്ട് പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ആസ്പെക്റ്റിലും എന്ന് പറയുമ്പോൾ ആദ്യം വരുന്നത് ലൈഫ് തന്നെയാണ്. The mind of Jesus, the heart of Jesus, the words of Jesus and the deeds of Jesus. ഒന്നാമത് മൈൻഡ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്? What is the mind of Jesus? അല്ലെങ്കിൽ മൈൻഡ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് ബോധപൂർവമായ പ്രവൃത്തികളാണ്, അല്ലെങ്കിൽ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ചിന്തിക്കുന്നുണ്ട്. മൈൻഡിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ചിന്തിക്കുന്നുണ്ട്. എന്നാൽ ഹാർട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഇമോഷൻസ് ആണ് പ്രധാനമായിട്ടും വരുന്നത്. ഇമോഷൻസിന്റെ കാര്യത്തിൽ പല സമയത്തുണ്ടാകുന്ന കാര്യം നമ്മളെല്ലാം ചിന്തിച്ചും കണ്ടും ഒന്നുമല്ല. നമ്മൾ നമ്മുടെ എന്താ മാന്യതയൊന്നും നോക്കത്തില്ല. നമുക്ക് പല സമയത്തും നമ്മൾ എന്താണ് നമ്മുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കേണ്ടി വരുമ്പോൾ ചുറ്റുമാരെ നിൽക്കുന്നെന്നുള്ളത് പോലും നമ്മൾ ഓർക്കത്തില്ല. അത് എനിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു മാന്യത നഷ്ടപ്പെടുത്തും എന്നുള്ളതൊന്നും ആലോചിക്കത്തില്ല. ഹാർട്ടിന്റെ പ്രത്യേകത ഏതാണ്? എന്നാൽ മൈൻഡ് അങ്ങനല്ല. ബോധപൂർവമായിട്ട് നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് ബോധപൂർവമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ തന്നെ വെച്ച് നോക്കിയാലും യേശു എത്ര ഡിഫറൻ്റ് ആയിരുന്നു എന്ന് നമ്മൾ പലപ്പോഴും ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. അതായത് ബോധപൂർവമായി യേശു ചെയ്തതായ ചില കാര്യങ്ങൾ. ഞാൻ ഒരു ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, യേശു കർത്താവ് പല ആളുകളെ സൗഖ്യമാക്കുന്ന സംഭവം മത്തായിയുടെ സുവിശേഷം അതിന്റെ എട്ടാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഓരോ വ്യക്തികളെയും ഓരോരുത്തരെയും സൗഖ്യമാക്കുന്ന ഓരോ രീതിയിലാണ്. അതവന്റെ ബോധപൂർവമായ ഒരു പ്രവൃത്തിയായിരുന്നു തന്നെ എന്റെ ചിന്ത. His mind was different. എട്ടാം അധ്യായത്തിന്റെ ആദ്യത്തെ വാക്യത്തിൽ നമ്മൾ കാണുമ്പോൾ, അവൻ മലയിൽ നിന്ന് ഇറങ്ങി വന്നാറെ വളരെ പുരുഷാരം അവനെ പിന്തുടർന്നു. അപ്പോൾ ഒരു കുഷ്ഠരോഗി വന്ന് അവനെ നമസ്കരിച്ചു, കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും എന്ന് പറഞ്ഞു. അവൻ കൈ നീട്ടി അവനെ തൊട്ടു, എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധമാകാ എന്ന് പറഞ്ഞു. ഉടനെ കുഷ്ഠം മാറി അവൻ ശുദ്ധമായി. നോക്കുക, യേശു അനേക രോഗികളെ സൗഖ്യമാക്കുന്നുണ്ട്. പക്ഷെ കുഷ്ഠരോഗിയെ സൗഖ്യമാക്കിയപ്പോൾ അവൻ എന്ത് ചെയ്തു? അവനെ തൊട്ട് സൗഖ്യമാക്കി. എന്നാൽ താഴോട്ട് വരുമ്പോഴത്തേക്ക് ശതാധിപന്റെ മകനെ സൗഖ്യമാക്കുന്ന കാര്യം കൊണ്ട് അവിടെ പറയുന്നത് അവൻ വാക്കുകൊണ്ട് അവനെ എന്താണ്, നീ പൊയ്ക്കൊള്ള, നിന്റെ ദാസന് ഇപ്പോൾ തന്നെ സൗഖ്യം ആയിരിക്കുന്നു. എട്ടാം അധ്യായത്തിന്റെ പതിനഞ്ചാം വാക്യം വായിക്കുമ്പോൾ പത്രോസിന്റെ അമ്മായി അമ്മയ്ക്ക് പനിയായിരുന്നു പറയുന്നു. യേശു അവളുടെ കൈക്ക് തൊട്ട് അവളെ സൗഖ്യമാക്കി. പതിനാറാം വാക്യം വായിക്കുമ്പോഴത്തേക്ക് അവൻ ദുരാത്മാക്കളെ വാക്കുകൊണ്ട് പുറത്താക്കിയെന്ന് പറയുന്നു. നോക്ക്, ഓരോരുത്തരോടുമുള്ള ആ സമീപനം നോക്ക്. ഇവിടെയാണ് ബോധപൂർവമായ പ്രവർത്തനമെന്ന് ഞാൻ പറയാൻ കാര്യം. ബോധപൂർവമായ അവന്റെ മൈൻഡ്, ഓരോരുത്തരുടെയും ആവശ്യം എന്താണ്. ഇപ്പൊ ശതാധിപൻ പറയുന്നത് തന്നെ എന്താണ്? നീ എന്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യൻ അല്ല, നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, എന്റെ ദാസന് സൗഖ്യമാകും. അവൻ അത്രയും മതി.
അവൻ യേശു ആരാണെന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് അവൻ പറയുന്നത്, ഞാനും അധികാരത്തിന് കീഴുള്ള ഒരു മനുഷ്യൻ. ഞാൻ അധികാരമുള്ള മനുഷ്യനെന്നല്ല പറയുന്നത്. നമ്മളാണെങ്കിൽ പറഞ്ഞാൽ എനിക്കും അധികാരമുണ്ട്, എൻ്റെ കീഴിലും പടയാളികളുണ്ട്, ഞാൻ പറഞ്ഞാൽ അവരനുസരിക്കും എന്നല്ല പറയുന്നത്. ഞാനും അധികാരത്തിന് കീഴെയുള്ള ഒരു മനുഷ്യൻ, എൻ്റെ കീഴിൽ പടയാളികളുണ്ട്. ഒരുവനോട് പോകുക എന്ന് പറഞ്ഞാൽ അവൻ പോകുന്നു, ഒരുവനോട് വരിക എന്ന് പറഞ്ഞാൽ വരുന്നു. നോക്ക്, ഡിഫറൻസ് നോക്കണം. ഞാൻ അധികാരമുള്ളവനെന്നല്ല പറയുന്നത്, ഞാൻ അധികാരത്തിന് കീഴെയുള്ള മനുഷ്യനാണ്. എന്താ, ഇവൻ അധികാരത്തിന്റെ കീഴെ ഉള്ളത് കൊണ്ടാണ് ഇവന്റെ കീഴിലുള്ള ഒരുവനെ അനുസരിക്കുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും അനുസരിക്കത്തില്ല. നമ്മുടെ ബ്രിഗേഡിയർ, ഒരു ബ്രിഗേഡിയറിന്റെ കീഴിൽ ഒരു പക്ഷേ ഒരു many soldiers, thousands of soldiers, ആയിരക്കണക്കിന് സോൾജേഴ്സ് ഒരു ബ്രിഗേഡിയറിന്റെ കീഴിലുണ്ട്. ഒരു ബ്രിഗേഡിൽ അതിനകത്ത് അയ്യായിരം അല്ലെങ്കിൽ ഏഴായിരം സോൾജേഴ്സ് ഉണ്ടെങ്കിൽ ഏഴായിരം സോൾജേഴ്സിൽ ആരോട് തല കുത്തി നിൽക്കാൻ പറഞ്ഞാലും ബ്രിഗേഡിയർ പറഞ്ഞാൽ അവൻ അനുസരിക്കും. എന്തുകൊണ്ടാണ് ബ്രിഗേഡിയറുടെ കീഴിലുള്ള സകല ആളുകളും ബ്രിഗേഡിയറെ അനുസരിക്കുന്നത്? അവൻ അധികാരത്തിന് കീഴേ ഉള്ളത് കൊണ്ടാണ്. ബ്രിഗേഡിയറുടെ മോളിലൊരു അധികാരമുള്ളത് കൊണ്ടാണ് ബ്രിഗേഡിയറെ ബാക്കിയുള്ള ആളുകൾ അനുസരിക്കുന്നത്. ശതാധിപൻ പറയുന്ന അതാണ്, ഞാനും അധികാരത്തിന് കീഴുള്ള ഒരു മനുഷ്യൻ, എന്റെ കീഴിൽ പടയാളികളുണ്ട്, അവരെന്നെ അനുസരിക്കും, കാര്യം എനിക്ക് മുകളിലൊരു അധികാരി ഉണ്ട്. ഇത് കേട്ടപ്പോഴാ യേശു പറഞ്ഞത്, നോക്ക്, ഇസ്രായേലിൽ കൂടെ ഞാൻ ഇങ്ങനെയുള്ള വിശ്വാസം കണ്ടിട്ടില്ല എന്ന്. എന്താ അതിന്റെ അർത്ഥം? യേശു ദൈവത്തിന്റെ അധികാരത്തിന് കീഴിലാണെന്നുള്ള ആ വലിയ യാഥാർത്ഥ്യം ഇസ്രായേൽ മക്കൾക്കാർക്കും മനസ്സിലായില്ല. പക്ഷേ ഒരു ജാതീയനായ ശതാധിപന് മനസ്സിലായി. അവൻ പറഞ്ഞു, I know who you are, you are the son of God. എനിക്കറിയാം നീ ആരാണെന്ന്, നീ ദൈവത്തിന്റെ പുത്രനാണെന്നറിയാം. നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, എന്റെ ദാസന് സൗഖ്യമാകും. അതിനുവേണ്ടി നീ വലിയ കാര്യങ്ങളൊന്നും കാണിക്കണമെന്ന് എനിക്ക് ചിന്തയില്ല. I know who you are, I know you are the son of God. ഞാൻ നീ ദൈവത്തിന്റെ പുത്രനാണെന്ന് എനിക്കറിയാം. അപ്പോൾ അതറിയാവുന്ന ശതാധിപന്റെ ദാസനെ സൗഖ്യമാക്കാൻ Jesus was just sending a word, ഒരു വാക്ക് കൊടുത്തതേ ഉള്ളൂ. പക്ഷെ പത്രോസിന്റെ അമ്മാവിയമ്മ ഒരു പാവം സ്ത്രീയല്ലേ, അവരെ കൈക്കൊക്കെ ഒന്ന് തൊട്ടിട്ട് പറഞ്ഞു, ഓക്കെ, ഏ കാര്യം അവർക്കൊരു സാന്ത്വനം ആവശ്യമുണ്ട്. അത് മനസ്സിലാക്കി യേശു ഇടപെടുകയാണ്.